മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനും എറണാകുളത്തുണ്ടായ ദുരന്തത്തെക്കുറിച്ചും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ ഇന്ന് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റ് അതിതീവ്രമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പശ്ചിമ ബംഗാളിലെ സാഗർദ്വീപിനും ബംഗ്ലാദേശിലെ ഗപ്പുപാറക്കും ഇടയിൽ ചുഴലിക്കാറ്റ് കര തൊടാനാണ് സാധ്യത. മൺസൂൺ സീസൺ മുമ്പുള്ള ബംഗാൾ ഉൾക്കടലിലെ ആദ്യ ചുഴലിക്കാറ്റാണിത്. എറണാകുളം പുത്തൻവേലിക്കരയിൽ ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങി 5 പെൺകുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. 2 പേർ മരിച്ചു, 2 പേരെ കാണാതായി, ഒരാളെ രക്ഷപ്പെടുത്തി. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് അപകടം ഉണ്ടായത്. പെൺകുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത് കണ്ട സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് 3 പേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവരിൽ 2 പേർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഒരാൾ അപകടനില തരണം ചെയ്തു. മേഘ 26 വയസ്സ്, ജ്വാലാലക്ഷ്മി 13 വയസ്സ് എന്നിവരാണ് മരിച്ചത്. കാണാതായ 2 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ ശ്രമിക്കുന്ന കേരള സർക്കാരിന് എതിരെ തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ കർഷകർ നാളെ കുമളിയിലേക്ക് മാർച്ച് നടത്തും. പെരിയോർ വൈഗൈ റിസർവേഷൻ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന അതിർത്തിയിലെ മുല്ലപ്പെരിയാർ ശില്പിയുടെ സ്മാരകത്തിൽ നിന്ന് കുമളിയിലേക്ക് മാർച്ച് നടത്തുകയെന്ന് കോഓർഡിനേറ്റർ CH Anwar Balasingham പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ അനുമതി തേടി കേരള സർക്കാർ ജനുവരിയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് നിവേദനം നൽകിയിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിട്ട് 128 വർഷമായതിനാൽ താഴെ താമസിക്കുന്ന മനുഷ്യരുടെയും ജീവികളുടെയും ജീവന് ഭീഷണിയുണ്ട്. നിലവിലെ അണക്കെട്ടിന് താഴെ പുതിയത് നിർമ്മിച്ച് ജലം സംഭരിക്കാൻ അനുവദിക്കുമെന്നാണ് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത്. പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണ സമയത്തും പൂർത്തീകരിച്ചതിന് ശേഷവും തമിഴ്നാട്ടിലേക്കുള്ള ജലവിതരണം തടസ്സമില്ലാതെ തുടരുമെന്ന് അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രാലയം നിവേദനം പരിശോധിച്ച് മെയ് 14 വിദഗ്ധ വിലയിരുത്തൽ സമിതിക്ക് അയച്ചു. കേന്ദ്ര സർക്കാരിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി 28-ന് ഇത് സംബന്ധിച്ച് യോഗം ചേരുന്നുണ്ട്. കേരളത്തിന്റെ നടപടി തമിഴ്നാട്ടിലെ കർഷകരിൽ ആശങ്കയ്ക്കിടയാക്കിയെന്ന പേരിലാണ് ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.